നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂരോ തിരുവനന്തപുരമോ പിടിക്കാൻ എത്ര വില കൊടുക്കാനും ബി ജെ പി തയ്യാറാണ്. പത്തനംതിട്ടയിലെ സാധ്യത പി സി ജോർജിനെ ഒഴിവാക്കിയതിലൂടെ ബി ജെ പി നഷ്ടപ്പെടുത്തിയെങ്കിലും ഇനി തൃശൂരിലും ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും തമ്പടിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെ ബി ഡി ജെ എസ് മത്സരിക്കുന്നുണ്ടെങ്കിലും കരുത്തുറ്റ ഒരു പോരാട്ടത്തിന് അവർ ശക്തരല്ല. പന്ത്രണ്ട് സീറ്റുകളിൽ കരുത്തരെ ഇറക്കിയാണ് എൻ ഡി എയുടെ ഇത്തവണത്തെ പോരാട്ടം. സംസ്ഥാനത്തെ ആകെ ഇരുപത് സീറ്റുകളിൽ പന്ത്രണ്ടിടങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനും അതിൽ ആറിടങ്ങളിൽ കടുത്ത ത്രികോണ മത്സരവും ഉണ്ടാകുമെന്നാണ് സൂചനകൾ. അപ്രതീക്ഷിത തോൽവിയും അപ്രതീക്ഷിത വിജയവും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. പത്തൊമ്പത് സിറ്റിംഗ് എം പിമാരിൽ മൂന്നോ നാലോ പേർക്ക് പരാജയമുണ്ടാകുമെന്നതും ഈ തെരഞ്ഞെടുപ്പിലെ മറ്റൊരു കൗതുകമായിരിക്കും. ഫലം പ്രവചനത്തിന് അതീതമായേക്കാവുന്ന മണ്ഡലങ്ങൾ ഇത്തവണ കേരളത്തിൽ പലതാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, കോട്ടയം, തൃശൂർ, പാലക്കാട്, ആലത്തൂർ, വടകര, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സീറ്റുകൾ ഇഞ്ചോടിഞ്ച് മത്സരത്തിന് വേദിയായേക്കാം. ഇതിൽ തന്നെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട് സീറ്റുകളാണ് കടുത്ത ത്രികോണ മത്സരത്തിനുള്ള സാധ്യത. ആലപ്പുഴ, വയനാട്, കണ്ണൂർ സീറ്റുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വരും ദിവസങ്ങളിലെ വ്യക്തത വരും. കെ സി വേണുഗോപാൽ ആലപ്പുഴയിലാണ് മത്സരിപ്പിക്കുന്നതെങ്കിൽ മത്സരത്തിന് മറ്റൊരു മുഖം കൈവരും. കേരളത്തിൽ എൽ ഡി എഫിന് ഇത്തവണ തിരിച്ചടി ഉണ്ടാക്കാവുന്ന പ്രധാന വിഷയം വന്യമൃഗ ഭീഷണിയും പെൻഷൻ മുടക്കവുമായിരിക്കും. ഭരണത്തിൽ ഒരു വൻ പരാജയമാണ് എൽ ഡി എഫ് ഭരണമെന്ന തിരിച്ചറിവിൽ സാധാരണക്കാരുടെ വോട്ട് യു ഡി എഫിനോ ബി ജെ പിക്കോ എന്നതാണ് കണ്ടറിയേണ്ടത്. ബി ജെ പി മത്സരിക്കുന്ന ബാക്കി നാല് സീറ്റുകളിലെയും സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് മത്സരിക്കുന്ന നാല് സീറ്റുകളെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽപ്പെട്ട തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരനെയും വി മുരളീധരനെയും നിർത്തിയിരിക്കുന്നു. ശശി തരൂരിന് നാലാമൂഴത്തിലും വെന്നിക്കൊടി പാറിക്കാനുള്ള കരുക്കൾ നീക്കി യു ഡി എഫും മണ്ഡലത്തിലെ മുൻ എം പി പന്ന്യൻ രവീന്ദ്രനെ വീണ്ടും ഇറക്കിയിരിക്കുന്നു. സി പി ഐയിൽ ഇക്കുറി ഏറ്റവും ഗ്ലാമർ സ്ഥാനാർത്ഥി മുൻ കൃഷിമന്ത്രി തൃശൂരിൽ മത്സരിക്കുന്ന സുനിൽ കുമാർ തന്നെയാണ്. സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റ് നിലനിർത്താൻ അടൂർ പ്രകാശിലൂടെ യു ഡി എഫും തിരിച്ചുപിടിക്കാൻ വർക്കല എം എൽ എയുമായ വി ജോയിയിലൂടെ എൽ ഡി എഫും ശ്രമിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് ബി ജെ പി ശോഭാ സുരേന്ദ്രനെ ഇറക്കി ബി ജെ പി അവിടെ ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിച്ചത്. കോട്ടയത്ത് ഇരു കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ. തൃശൂർ ഇങ്ങേറ്റെടുക്കാൻ മൂന്ന് ശക്തന്മാരാണ് ഇക്കുറി അണിനിരക്കുന്നത്. തൃശൂരിൽ കോൺഗ്രസിലെ sitting M P T N പ്രതാപനൊപ്പം L D എഫിലെ കരുത്തനായ മുൻ മന്ത്രി വി എസ് സുനിൽകുമാറും വിജയക്കൊടി പാറിക്കാനുള്ള തീവ്ര പോരാട്ടത്തിലാണ്. തൃശൂർ ആരെടുക്കുമെന്നത് ഇപ്പോഴേ പ്രവചനാതീതം. പാലക്കാട്ട് സീറ്റ് നിലനിർത്താനുള്ള കോൺഗ്രസിലെ sitting M P V K Sreekandan വെല്ലുവിളിയാണ് C P M polit bureau അംഗവും മുൻ എം പിയുമായ എ വിജയരാഘവന്റെ സാന്നിധ്യം. ബി ജെ പിയിലെ സി കൃഷ്ണകുമാറും രംഗത്തുണ്ട്. ആലത്തൂരിൽ ഇക്കുറിയും വിജയം ഉറപ്പിക്കാൻ രമ്യ ഹരിദാസ് രംഗത്തുണ്ട്.
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യവും കോൺഗ്രസിന് ശക്തി പകരുന്നു. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ രണ്ട് സീറ്റുകളിലും എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമല്ല. മലപ്പുറത്ത് ലീഗിന്റെ മണ്ണ് ചോരുന്ന എന്ന ആശങ്ക മുസ്ലിം ലീഗിനുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.